വീട്ടിൽ ഐശ്വര്യം നിറച്ച് തിങ്കളാഴ്ച്ച നിറപുത്തരി. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്താഴത്തിലും ധാന്യവും നിറയ്ക്കുന്ന നിറപുത്തരി തിങ്കളാഴ്ച. കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് പത്താഴത്തിൽ നിറയ്ക്കും മുൻപ് ഗൃഹവും പരിസരവും അറയും പത്തായവും അതിനൊപ്പം നമ്മുടെ മനസ്സും ശുദ്ധമാക്കുന്ന ഈ ചടങ്ങ് ക്ഷേത്രങ്ങളിലും പതിവുണ്ട്.
മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യൻ അവന്റെ മനസ്സിന്റെ തൃപ്തിക്കും വീണ്ടും പ്രതീക്ഷയോടെ പണിയെടുക്കുവാനുമുള്ള മനസ്സിനുമായി മനസ്സറിഞ്ഞ് ഈശ്വരന് സമർപ്പിക്കുന്ന നെൽക്കതിരുകളാണ് നിറപുത്തരി. ഈ വർഷം ഓഗസ്റ്റ് 10-നാണ് ക്ഷേത്രങ്ങളിൽ നിറപുത്തരി ആഘോഷിക്കുന്നത്. ക്ഷേത്രങ്ങളിലേക്കുള്ള നിറപുത്തരി കതിരുകൾ കുണ്ടറ പിള്ളവീട്ടിലേലായി തയ്യാറായി കഴിഞ്ഞു. ഇന്ന് രാവിലെ മുതലാണ് നിറപുത്തരി കതിരുകൾ കൊയ്യാൻ തുടങ്ങിയത്. കർഷകനായ സുദർശനൻ പിള്ള തന്റെ 2.5 ഏക്കർ സ്ഥലത്താണ് നിറപുത്തരി കതിരുകൾ വിളയിച്ചത്. നെൽക്കതിരുകൾ വാങ്ങാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും നൂറുകണക്കിന് ക്ഷേത്രം ഭാരവാഹികളും പിള്ളവീട്ടിൽ ഏലായിലെത്തി.
വീട്ടിലെ ഐശ്വര്യമാണ്. ചിങ്ങമാസം പിറക്കുന്നതിന് മുമ്പ് കർക്കിടക മാസത്തിൽ നല്ല ദിവസം നോക്കി ഈ നെല്ല് ഐശ്വര്യ ലക്ഷ്മി ദേവിയാണ്. ഇത് കൊയ്ത് കൊണ്ടുവന്ന് വീട്ടിന്റെ മുറ്റത്ത് വെച്ച് പൂജിക്കുക, പെരയ്ക്കകത്ത് വെച്ച് പൂജിക്കുക. എന്നിട്ട് പൂജാമുറി കെട്ടുക, വീടിന്റെ തെക്കേ മൂലയ്ക്ക് കെട്ടുക, അറയിൽ കെട്ടുക. അപ്പം ലക്ഷ്മി ദേവി ഐശ്വര്യം ഉണ്ടാവുകയൊന്നും പറയാ. ഇപ്പം കൃഷി ചെയ്യണം, തനിയെ കൃഷി ചെയ്താണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പം കൃഷി കുറഞ്ഞുകൊണ്ട് എന്നെ പോലുള്ള ആളുകൾ കൃഷി ചെയ്യുന്നു. അതിൽ നിന്ന് എല്ലാവരും കൊണ്ടുപോയി ക്ഷേത്രങ്ങളിൽ ഇതിപ്പം ക്ഷേത്രാചാരമായി മാറി. ക്ഷേത്രങ്ങളിൽ ഇത് ആചരിച്ച് 3 കതിർ വീതം വെച്ച് അവരൊരു പൈസ മേടിച്ച് കൊടുക്കുന്നൊരു സിസ്റ്റമായി. അതുകൊണ്ട് കൊല്ലം ജില്ലയിൽ കടവൂരൊഴിച്ച് ബാക്കി എല്ലാ ക്ഷേത്രത്തിലും തന്നെയാണ്. ഞാൻ ശബരിമലയിലേക്ക് 4 കറ്റ മെനഞ്ഞാന്ന് പോയി. അതവിടെ ഒരു എഴുകോണെന്ന് ഒരാൾ വന്ന് കൊണ്ടുപോയതാണ്. ഇങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ കൃഷി നഷ്ടമാണ്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ആചാരങ്ങളുണ്ടായത് നമ്മൾ പിടിച്ചിരിക്കുന്നത്. കൃഷിക്ക് ജോലിക്കാരില്ല. പിന്നെ ഇത് ഇപ്പം ഒരുപാട് കൃഷി കുറഞ്ഞു വന്നപ്പം പ്രാണികളും മറ്റ് പക്ഷികളും എല്ലാം ഇത് ആക്രമിക്കുന്നുണ്ട്. എനിക്ക് തന്നെ ഇതിപ്പോൾ ഒരുപാട് നഷ്ടങ്ങളുണ്ട്. ഒരുപാട് പക്ഷികളൊക്കെ വന്ന് തിന്നുകൊണ്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നഷ്ടമുണ്ട്. ഇതിന് തത്ത വരാറുണ്ട്, അതിന് വലയൊക്കെ ഇട്ടിരുന്ന.
ഈ നിറപുത്തരി എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഞാനിപ്പം ഏതാണ്ട് 17 കൊല്ലം കൊണ്ട് ഈ കറ്റ കൊടുക്കുന്നുണ്ട്. കൊറോണയ്ക്ക് മുമ്പ് വൈക്കം, ഏറ്റുമാനൂർ, അമ്പലപ്പുഴ ഇവിടെയൊക്കെ കൊടുക്കുമായിരുന്നു.
തെക്കൻ കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിലേക്ക് നിറപുത്തരി നൽകുന്നത് ഈ പാടത്തു നിന്നുമാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾ കാരണം കർഷകർ നെൽകൃഷി ഉപേക്ഷിച്ചു പോകുന്ന കാലഘട്ടത്തിലാണ് പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും നേരിട്ട് സുദർശനൻ പിള്ള നെൽകൃഷി ചെയ്യുന്നതും നൂറുമേനി കൊയ്യുന്നതും.
52.
News bureau, Kundara.